സി പോസിറ്റീവിൽ ഇന്ന് അതിഥിയുടെ ഒരു സമയമാണ്. ഇന്നലെ വരാം എന്ന് പറഞ്ഞ് പറ്റിച്ചു പോയ ഒരാളാണ്. അപ്പോ kidilam firoz വേറെ ഒരു ഇൻട്രോയുടെ ആവശ്യമില്ല. ഒരു ഒരു വലിയൊരു ഇൻട്രോ ഒക്കെ തന്നിട്ടുണ്ട് ഇൻപുട്ടിൽ നിന്ന്, പക്ഷെ അതൊന്നും വായിക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകർക്കെന്നല്ല, ഈ ഒരു കുഞ്ഞു കുട്ടിക്ക് പോലും അറിയാം kidilam firoz എന്ന് പറഞ്ഞാൽ അറിയാം. സ്വാഗതം kidilam firoz.
ഒരുപാട് വർഷം കാത്തിരുന്ന് ഒത്തിരിയേറെ ശ്രമിച്ചൊക്കെയാണ് ഞങ്ങളിൽ പലരും റേഡിയോ ജോക്കികൾ അല്ലെങ്കിൽ റേഡിയോ പ്രൊഫഷണൽസ് പലരും ഇതിനു വേണ്ടിയിട്ട് മത്സരിക്കാം. ഇതിനു വേണ്ടിയിട്ട് മാത്രം ഈ പറഞ്ഞ പോലെ ഒരുപാട് പരിപാടികൾ ആവിഷ്കരിക്കുന്നവർ പോലും ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഗോൾഡൻ മൈക്ക് പുരസ്കാരം. കേരളത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലേക്ക് രണ്ട് പിന്നെ പുരസ്കാരങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ആദ്യത്തെ ഈ പറഞ്ഞ പോലെ ഗോൾഡൻ മൈക്കിലെ ഒന്നാമത്തെ പുരസ്കാരം നമ്മുടെ nine two point seven B G F M റേഡിയോയുടെ ഈ വർഷത്തെ ആന്റി ഡ്രഗ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല പരിപാടികൾ ചെയ്ത കാറ്റഗറിയിലെ പിന്നെ അവാർഡാണിത്. ഇതാണ് വ്യക്തിഗത അവാർഡ്. നിസ്സാര രീതിയിൽ ഈ പറഞ്ഞ വ്യക്തിഗത അവാർഡ് കിട്ടാൻ വലിയ പാടാ. അതിത്തവണ നമുക്ക് കേരളത്തിലോട്ട് കൊണ്ടുവരാനായിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ശ്രമിക്കുകയാണ് ഞാൻ. ഓരോ പിന്നെ ഈ ഗോൾഡൻ മൈക്ക് പുരസ്കാരത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഇത് ഭയങ്കര ഇന്നോവേറ്റീവായ, ഭയങ്കര ക്രിയേറ്റീവായ, അത്രയും ഡെഡിക്കേഷൻ ഒക്കെ ഉള്ളൊരു പരിപാടിക്ക് മാത്രമേ കിട്ടൂ. അത്രയും മാത്രം ജനപിന്തുണയുള്ള പരിപാടികൾക്ക് മാത്രമേ, അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്നതിന് മാത്രമാണ് ഇത്തരത്തിലൊരു പുരസ്കാരം കിട്ടുക. ഇത് കിട്ടല് ഞങ്ങളെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് റേഡിയോക്കാർക്ക്. വേറെ വലിയ പുരസ്കാരം അല്ലെങ്കിൽ ഇത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇല്ല. ടി വിയിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിലോ അല്ലെങ്കിൽ സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിലോ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയുടെ അത്രയും ഓപ്പർച്യൂണിറ്റി റേഡിയോക്കില്ല. ലിമിറ്റഡ് സ്പേസ് ആണ് നമുക്കുള്ളത്. ആ ലിമിറ്റഡ് സ്പേസിലെ ഏറ്റവും ഉയർന്ന ഒരു ഒരു സംഗതിയാണ് നമുക്ക് ഗോൾഡൻ മൈക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേയേറെ പുതിയ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കാറുണ്ട്, പുതിയ പുതിയ പിന്നെ രീതികളിലൂടെ പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ കുറെ നാളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. ദൈവാനുഗ്രഹം ഇത്തവണയാണ് ഉണ്ടായത്. അത് കിട്ടി.
ഇന്ന് ഇന്ത്യ ജയിച്ച സന്തോഷത്തിലൊക്കെ ഞങ്ങൾ ഇരിക്കുമ്പോ ആ ഗോൾഡൻ മൈക്കൊക്കെ പിടിച്ച് ആ ഫിറോസ് ഇരിക്കുന്ന കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്.
അതെ.
അത്രയ്ക്ക് സന്തോഷം ആ മുഖത്തുണ്ട്.
അല്ല, രാവിലെ തന്നെ ഈ ഒരു സത്യം പറഞ്ഞാല് രാവിലെ ഈ പോസിറ്റീവ് ന്യൂസ് എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് ആലോചിച്ച് ഞാൻ പോസിറ്റീവ് ആയത് കേട്ടോ. ഞാൻ അല്ല, ഞാൻ തമാശ പറഞ്ഞതല്ല. കഴിഞ്ഞ കുറെ വർഷം ഒരു ഒരു ആറ് ഏഴ് വർഷമായിട്ട് ബിഗ് എഫ് എമ്മിൽ രാവിലെ ഒരു ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഞാൻ ചെയ്യുന്ന പരിപാടിയുടെ പേര് ബി പോസിറ്റീവ് എന്നാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ രാവിലെ പോസിറ്റീവായിട്ട് അത് മാനേജ്മെന്റ് സൈഡിൽ നിന്ന്, നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രേക്ഷകരുടെ സൈഡിൽ നിന്നല്ല, അത് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ റേറ്റിംഗ് മാറുമല്ലോ, ആൾക്കാർക്ക് കുറച്ചുകൂടി നെഗറ്റീവായിട്ടൊക്കെയുള്ള ഒരു ന്യൂസാണ് ഇഷ്ടം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ അതിനെ പൊളിച്ചുകൊണ്ട് നിങ്ങൾ രാവിലെ ടി വിയിൽ ഒരു പോസിറ്റീവ് ന്യൂസ് അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച ആ എക്സൈറ്റ്മെന്റിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ശരി, അത് ഞങ്ങളുടെ മാനേജറാണ് അതിന്റെ അതിന്റെ പിന്നിലെ തല. എന്തായാലും അദ്ദേഹത്തിന് ഇതിനെ ഞാൻ അറിയിച്ചേക്കാം. ആ പിന്നെ ഫിറോസിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഈ നമ്മൾ ഈ ഗോൾഡൻ മൈക്ക് പുരസ്കാരം ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് സിനിമാക്കാർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് എക്സ്പോഷർ കിട്ടുന്ന ഒരു മേഖലയാണ് ഈ റേഡിയോ ജോക്കി എന്ന് പറയുന്നത്.
ആ അതെ,
ഈ മേഖല തന്നെ ഇപ്പൊ ഇത്ര എസ്റ്റാബ്ലിഷ് ആവാൻ ഒരുപാട് കാല വർഷങ്ങൾ എടുത്തു.
ഇരുപത് വർഷമായി.
അതെ, അപ്പൊ ഈ സ്റ്റിൽ ഇപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ എഫ് എം, ഈ റേഡിയോന്റെ ഒക്കെ ഒരു പ്രാധാന്യം, അതിൽ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കാൻ പറ്റി, എങ്ങനെയാണ് അങ്ങനെയൊക്കെ സംഭവിക്കുക?
അല്ല, ഈ ഒന്ന് റേഡിയോയുടെ പ്രാധാന്യം ഒരിക്കലും പോകില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനാകുന്നത്. ഏകദേശം ഇരുപത് വർഷമാകുന്നു ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ. പിന്നെ രണ്ടായിരത്തി ആറ് ആ കാലഘട്ടത്തിലൊക്കെ ജോയിൻ ചെയ്തതാണ്. അപ്പൊ ഇവരുടെ ട്രെയിനിങ് നമ്മളെ സംബന്ധിച്ച് വളരെ കുറച്ചു പേരേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ട്രെയിൻഡാണ്. നമുക്ക് ഈ ഒരു ആർ ജെ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ളൊരു എലമെന്റ് ആയിട്ടാണ് റേഡിയോയിൽ വർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ സൗണ്ട് എഞ്ചിനീയർ കൂടിയായിരിക്കണം, നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരിക്കണം, നമ്മൾ അത്യാവശ്യം ഒരു ഡയറക്ടോറിയൽ സ്കില്ലുള്ള ഒരാളായിരിക്കണം, അത്യാവശ്യം നല്ല വോയിസ് വേണം, അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഒരു മോഡുലേഷൻ എബിലിറ്റി വേണം. ഇതെല്ലാം മൾട്ടി ടാസ്കർ ആയിട്ട് നിന്ന് ചെയ്യാനുള്ളൊരു ശേഷിയും വേണം. എനിക്ക് തോന്നുന്നു ഈ ട്രെയിനിങ് ഏകദേശം ഒരു ആറ് മുതൽ ഏഴ് മാസം വരെ ട്രെയിനിങ് കിട്ടിയത് കൊണ്ടായിരിക്കാം ഞങ്ങളുടെ ജനറേഷൻ അന്ന് ജോലിക്ക് കയറിയ മനുഷ്യരൊന്നും പിന്നീട് അങ്ങോട്ട് പോവാത്ത കാര്യം പുതിയൊരാൾ വന്ന് അയാളിത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നതിന്റെ പ്രശ്നം കാണും. രണ്ട്, നമ്മുടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ലിമിറ്റഡ് സ്പേസ് ആണ്, ഇത്ര സ്റ്റേഷൻസേ ഉള്ളൂ, ഇത്ര ആർ ജെസേ ഉള്ളൂ. ഇതിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പൊ ആളെണ്ണം കൂടിയാൽ ചിലപ്പോൾ കൂടുതൽ എളുപ്പമായിരിക്കും. ആളെണ്ണം കുറഞ്ഞത് കൊണ്ട് തന്നെ ഉള്ളവരൊക്കെ സ്വന്തം സ്കില്ല് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വരും. അപ്പൊ അതില് ഏറ്റവും അപ്ഡേറ്റ് ആയിരിക്കുക, ഏറ്റവും ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അവഗാഹം ഉണ്ടാവുക, അത്യാവശ്യം നമ്മൾ നമ്മളെ തന്നെ റിഫ്രഷ് ചെയ്തുകൊണ്ടേയിരിക്കുക, അത്യാവശ്യത്തിലേറെ വായിക്കുക, ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ സ്വയം ഇറങ്ങുക പോലെയുള്ള അപ്ഡേഷൻസിലൂടെയാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുക എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ കോമ്പറ്റീഷൻ കുറച്ചൊരു ഹെൽത്തി കോമ്പറ്റീഷൻ ആണ്. അറിവ് കൊണ്ട് മത്സരിക്കുന്ന ഒരു ഒരു മത്സരമാണ് റേഡിയോക്കാർക്കിടയിൽ സംഭവിക്കുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഒരു പുതിയ പരിപാടിയുമായിട്ട് ഇപ്പോൾ ഒരു റേഡിയോ സ്റ്റേഷൻ വരുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ ഞങ്ങൾ അതിനേക്കാൾ മനോഹരമായിട്ടുള്ള മറ്റൊരാശയമാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഒരു ആശയ സമര പോരാട്ടത്തിന്റെയൊക്കെ ഒരു ഗാംഭീര്യത ഇവിടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ പിടിച്ചിരിക്കാൻ പാട് തന്നെയാണ്.
അല്ല, വേറൊരു സംശയം എന്ന് പറഞ്ഞാലേ, ഇപ്പോ ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയപ്പോ വീഡിയോയിൽ പ്രശ്നം ഉണ്ടായിരുന്നു, ഓഡിയോയിലൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഈ നമ്മൾ ഈ ടി വി ചാനലുകാർക്ക് അല്ലെങ്കിൽ സിനിമാക്കാർക്ക് ഈ നമ്മൾ വിഷ്വലും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
അതെ, കറക്റ്റ് കറക്റ്റ്.
ഇപ്പൊ ഒരു ജലദോഷം വന്നാലോ തുമ്മൽ വന്നാലോ ഒക്കെ അതൊരു ആക്ഷൻ കൂടി ഉള്ളത് കൊണ്ട് നമുക്കത് അതിൽ കൂടെ അങ്ങോട്ട് പോവാം.
അതെ അതെ അതെ.
പക്ഷെ നിങ്ങൾ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നത്?
എനിക്ക് പിന്നെ ഭയങ്കര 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 സിമ്പിളാണ്. അതായത് ഞങ്ങൾ കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് ആണ്. നമ്മുടെ പ്രേക്ഷകനോട് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞേക്കും, റേഡിയോയാണ്, ഏത് നിമിഷവും കട്ടാവാം, കുറച്ചു നേരം ഇരയ്ക്കും, പിന്നെ കുറച്ചു നേരം തുമിക്കും, അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് തിരിച്ചു വരും. പക്ഷേ അവരുടെ ഈ സംപ്രേക്ഷണത്തിൽ തടസ്സം നേരിട്ടതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു പോലെയുള്ള ആ പരിപാടികളൊന്നും തന്നെ ഇല്ല. റേഡിയോ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റേഡിയോ വിലയിരുത്തുന്നത് തന്നെ മോസ്റ്റ് ഫേവറേറ്റ് മീഡിയം അല്ലെങ്കിൽ മോസ്റ്റ് പേഴ്സണലൈസ്ഡ് മീഡിയം എവർ എന്നുള്ളതാണ്. യുദ്ധമുഖത്തും ദുരന്തമുഖത്തും തുടങ്ങി ഈ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിനകത്തേക്ക് നിൽക്കുന്നൊരു സാധനമാണല്ലോ റേഡിയോ. റേഡിയോ ആയിട്ടുള്ളൊരു വൺ ടു വൺ അറ്റാച്ച്മെന്റ് ആണ്. നമുക്കിപ്പോ ടി വി ആവട്ടെ അല്ലെങ്കിൽ സിനിമയാകട്ടെ, അതൊക്കെ ഒരു മാസ് ഓഡിയൻസിനെ പിടിച്ചിരുത്തി നമ്മൾ ഈ പറഞ്ഞ പോലെ ആസ്വദിക്കുന്നൊരു കലയാണ്. പക്ഷെ റേഡിയോ അങ്ങനല്ല, വൺ ടു വൺ ആണ്. ഞങ്ങൾ നിങ്ങൾ പോകുന്ന ഏത് ഏരിയയിലേക്കും എവിടേക്കും വരും, നിങ്ങളുടെ ശൈലിയിൽ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് ആണ്. നമുക്കൊരു അബദ്ധം പറ്റിയാൽ അല്ലെങ്കിൽ എന്റെ എന്നെ കുറിച്ച് പൊതുവേ ഉണ്ടായിരുന്നൊരു കാലത്തെ പഴിയും അതിനുശേഷം ഇപ്പൊ അവാർഡ് വരെ എത്താനുള്ള ഒരു പ്രധാന കാരണവും ഞാൻ എഡിറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. തെറ്റ് വന്നാൽ തെറ്റ് വരും, ചുമ വന്നാൽ ചുമയ്ക്കും, തുമ്മാൻ തോന്നിയാൽ തുമ്മും. അത് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി ലൈവാണ്. നമ്മൾ ആ ഒരു ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി തോന്നുന്നു. നമുക്ക് എഡിറ്റ് ചെയ്തൊരു ബ്രീത്ത് സ്പേസ് എടുത്ത് കളഞ്ഞ് അതിനെ ഒന്ന് ആ ഒരു അബദ്ധം പറ്റിയാലും ആ അബദ്ധത്തിനെ അബദ്ധമായി തന്നെ കണ്ട് മുമ്പോട്ട് പോവുകയാണ് ഇതുവരെയുള്ള ശീലം.
നാച്ചുറൽ നാച്ചുറൽ അല്ലേ?
നാച്ചുറൽ, നാച്ചുറൽ, റിയലിസ്റ്റിക്.
അതെ. ആ ഓക്കെ. അപ്പൊ ഈ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, പിന്നെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തുന്നുണ്ട്. പക്ഷേ ഈ kidilam എന്ന പേര് അത് വെച്ചിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അതെ അതെ,
എങ്ങനെയാ ഈ പേര് കിട്ടിയത്?
നല്ല രസമാണ്. പിള്ളേരുടെയൊക്കെ പിന്നെ രണ്ട് മക്കളാണ്. ഈ രണ്ടെണ്ണത്തിന്റെയും പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ kidilam firoz എന്ന പേരുമായിട്ട് പോകാൻ ഭയങ്കര രസമാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ തന്നെയാണ് അതിന്റെ ഉത്തരം. നമുക്ക് ഈ റേഡിയോയ്ക്കൊരു വിഷ്വൽ സംഗതി ഇല്ലല്ലോ, നമുക്കൊരു വിഷ്വൽ സപ്പോർട്ട് ഇല്ല. ഈ വിഷ്വൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര സംഗതിയാണ്. നമ്മളെ നമ്മളെ രജിസ്റ്റർ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ വിഷ്വൽ എന്ന് പറയുന്നൊരു സാധനം ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചില്ല. അപ്പൊ ഒരു ആള് റേഡിയോയിൽ വരികയും അയാൾ രജിസ്റ്റർ ആവുകയും ചെയ്യണമെങ്കിൽ ഇയാൾക്കൊരു പേര് കൊടുക്കണം. ഞങ്ങളെ സംബന്ധിച്ച് റേഡിയോയിലേക്ക് ഞാൻ വരുന്ന സമയത്ത് പിന്നെ ബാംഗ്ലൂരിൽ ട്രെയിനിങ് നടക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ജോക്കാണ് റോക്ക് സ്റ്റാർ രോഹിത്. അയാൾ ഭയങ്കര റോക്ക് സ്റ്റാർ, അയാൾ അയാൾ ഭയങ്കര ഫാഷൻ സെൻസ് ഉള്ള ഒരു മനുഷ്യൻ, അത്യാവശ്യം ഗംഭീരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അതുപോലെ റാപ്പിഡ് രശ്മി, പുള്ളിക്കാരി റാപ്പിഡായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. നോൺ സ്റ്റോപ്പ് നിത മലയാളത്തില് വളരെ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഓരോരുത്തരുടെയും പ്രത്യേകതകളെ വെച്ചിട്ടൊരു പേര്. എന്നെ സംബന്ധിച്ച് അന്ന് സത്യത്തിൽ ഞാൻ പറഞ്ഞ ഒരു ഇരുപത് വർഷം മുമ്പ് ഈ kidilam എന്ന പദം ഭയങ്കര പോപ്പുലർ ആയിരുന്നല്ലോ. നമ്മൾ kidilam ഉടുപ്പ്, kidilam പാട്ട്, kidilam പിന്നെ വർത്തമാനം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ kidilam എന്നത് എന്റെ വായിൽ നിറങ്ങി ഇങ്ങനെ വരുമായിരുന്നു. സത്യത്തിൽ അതൊരു വിളിപ്പേരായിട്ടങ്ങ് വീണാണ്.
പക്ഷേ പിന്നെ ഈ ബ്രെഡ് ആൻഡ് ബട്ടർ അതാണെന്ന് പറയുന്നത് പോലെ ലൈഫ് മേക്ക് ചെയ്യുന്നതിൽ, ജീവിതത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുന്നതിൽ ആ പേര് സഹായിച്ചു. അതിനുശേഷം ഈ kidilam എന്ന പേര് വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഈ പറഞ്ഞ പോലെ അതിനൊരു ഉത്തരവാദിത്വം കൂടുകയും നമ്മൾ അതിനായിട്ട് ലോക റെക്കോർഡുകൾക്ക് ശ്രമിക്കുകയും അത് കിട്ടുകയും ഒക്കെ ചെയ്യുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ആ പേര് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ അതൊരു ജീവിതത്തിന്റെ ഭാഗമായി.
ഓ, വളരെ സന്തോഷം. ഏതായാലും ഈ ഈ ഇനി എന്താണ് ഈ ഇനി നമ്മളെ ഒരു ഒരു അതായത് ഈ എഫ് എം ഫീൽഡിൽ നമുക്കിനി എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരാനുണ്ടോ? മാത്രമല്ല ഈ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ വിഷയദാരിദ്ര്യം എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾക്കൊക്കെ ഈ വാർത്തയുടെ ദാരിദ്ര്യങ്ങളൊക്കെ എപ്പോഴും വരാറുണ്ട്. ഈ ഞായറാഴ്ചകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വന്നാൽ ആ ഒരൊറ്റ വാർത്ത മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഈ നോൺ സ്റ്റോപ്പായിട്ട് ഈ ഏഴ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വിഷയദാരിദ്ര്യം, ഈ ബ്ലാങ്ക് വരാറുണ്ടോ?
ഇതുവരെ ഇല്ല. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ ബ്ലാങ്ക് വരാനുള്ള സാധ്യത ഇല്ലായ്മ ചെയ്യുന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ടി വി വാർത്ത എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന വാർത്തകൾ മാത്രമാണല്ലോ പോകുന്നത്, വാർത്ത പുതുതായിട്ട് എന്ത് സംഭവിക്കുന്നുള്ളത്. പക്ഷെ റേഡിയോ അങ്ങനല്ല. റേഡിയോ വാർത്ത അവരുടെ തലേ ദിവസത്തെ സീരിയലിന്റെ അപ്ഡേറ്റ്, അവരുടെ തലേ ദിവസത്തെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ ബിഗ് ബോസ് അപ്ഡേറ്റ്, അവര് കാണാനിരിക്കാൻ പോകുന്ന സിനിമ, അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഒരു ആൾ നമ്മളറിയാൻ തോന്നുന്ന ഒരു ത്രീ സിക്സ്റ്റി ലെവൽ കാര്യങ്ങളുള്ളത് തന്നെ വിഷയം ദാരിദ്ര്യം വരില്ല. ഇതിലെ പ്രശ്നം ഈ പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ സംസാരിക്കാനുള്ള സ്റ്റഫ് നമ്മൾ കണ്ടെത്തണം. ആ സ്റ്റഫ് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു സെൽഫ് അപ്ഡേഷൻ കൂടിയാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടു വർഷം മൂന്ന് വർഷത്തൊക്കെ ഇനിയും മുമ്പോട്ട് പോകാനുള്ള സ്റ്റഫ് ഈ പറഞ്ഞ പോലെ കയറി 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 നമുക്ക് കിട്ടിയെന്ന് തോന്നുന്നു. നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുമല്ലോ ഏത് പുതിയ വർത്തമാനത്തിൽ നിന്നും ഒരു വാർത്ത കണ്ടെത്താൻ. തൊട്ട അയൽവക്കത്ത് സംഭവിക്കുന്ന ഒരു പിന്നെ ഒരു സൈഡിലൂടെ പുരയിടത്തിലൂടെ ഒരു ഒരു പാമ്പിഴഞ്ഞു പോയി എന്നുള്ളതിൽ നിന്ന് എനിക്ക് പിറ്റേന്നത്തേക്ക് ഒരു ന്യൂസ് കണ്ടെത്താനാവും. അത് ജൂലൈ മാസമാണ്, ഇതിന്റെ പാമ്പിന്റെ പ്രജനന കാലമാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തിലും ഏതിലും നമുക്ക് കണ്ടെത്തേണ്ട, നമ്മളെപ്പോഴും കാത് തുറന്ന് കണ്ണ് തുറന്ന് നിന്ന് നമ്മുടെ യഥാർത്ഥ ജേർണലിസ്റ്റിന്റെ ഒരു ഒരു ധർമ്മം നിർവഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കണ്ടന്റ് മുട്ടത്തില്ല. പിന്നെ ഇതിൽ മുട്ടുന്നത് ടൈമാണ്. എന്റെ ജീവിതത്തിന്റെ ഒരു പകുതി സമയം, നേർ പകുതി സമയം, രാവിലെ എഴുന്നേറ്റ് ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എല്ലാ ദിവസവും വർഷങ്ങളായിട്ടങ്ങ് പോവാണല്ലോ. അത് പക്ഷേ നമ്മൾ ആ ഷോ എൻജോയ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ഇന്ന് വരെ എനിക്കിങ്ങനെ ബോറടിച്ചിട്ടില്ല. പക്ഷേ പലപ്പോഴും കോമ്പറ്റീഷനിലും ഒപ്പവും ഒക്കെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു വലിയ സമയം പോവാണല്ലോ എന്ന്. എനിക്കത് കുറച്ചുകൂടി രസമാണ്. അതായത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാണല്ലോ, ഒരു ഇന്ററാക്ഷൻ സംഭവിക്കാണല്ലോ, അത് മുട്ടാതിരിക്കുക.
അറിയില്ല, പക്ഷേ ശബ്ദം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. അപ്പോ എങ്ങനെയാണ് ഈ പാട്ടുകാരൊക്കെ പറയുന്നത് പോലെ ചുക്കുകാപ്പി കുടിച്ചൊക്കെയാണോ ഈ ശബ്ദം എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ തണുത്ത വെള്ളമില്ലാതെ കുടിച്ചിട്ടില്ല. ഐസ്ക്രീം കണ്ടാ നല്ല കാര്യമായിട്ട് കഴിക്കും, ചൂട് ഉള്ളതേ കഴിക്കുള്ളൂ, അങ്ങനെ ഒന്നുമില്ല. ഇതുവരെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും എന്നെ സംബന്ധിച്ചിപ്പോ റേഡിയോയിൽ ഭയങ്കര ശബ്ദമാധുര്യം വേണമെന്ന് എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത് നമ്മുടെ ശബ്ദത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാണ്ടൊക്കെ അങ്ങ് വാപ്പാടെ ഗുണം കൊണ്ട് പോയതാണ്, ആ ജീനിന്റെ ഗുണം കൊണ്ട് പോയതാണ്. അഥവാ ശബ്ദത്തിന് ഇത്ര ഒരു ഷൂട്ടിംഗ് സംഗതി ഉണ്ടായിരുന്നില്ല എങ്കിലും എനിക്ക് റേഡിയോയിൽ വരാൻ പറ്റുമായിരുന്നു. റേഡിയോ കുറച്ചുകൂടി നമ്മൾ ഒരു സാധാരണ മനുഷ്യൻ ഒരു സാധാരണ ആളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അല്ലെ നമ്മുടെ ലിസണറുമായിട്ട് വൺ ടു വൺ കണക്ട് എങ്ങനെയാണെന്നുള്ളതാണ്. അതിൽ ശബ്ദത്തിന്റെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ലേറ്റ് നൈറ്റ് ഷോ, ഒരു പർട്ടിക്കുലർ ഷോയിൽ ഞാൻ ചെയ്യുകയാണ്, രാത്രിയിൽ നമ്മളൊരു ഒരു പ്രണയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂഡിൽ റൊമാൻറ്റിക് ഷോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ ശബ്ദത്തിൽ പ്രാധാന്യമുണ്ട്. നമ്മൾ കുറച്ച് മോഡുലേറ്റ് ഒക്കെ ചെയ്ത് ഏറ്റവും പ്രിയപ്പെട്ടവരെ എന്നൊക്കെ പറഞ്ഞൊക്കെ വിളിക്കണം. പക്ഷെ ഒരു മോർണിംഗ് ഷോ ചെയ്യുമ്പോൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലെ ഷോ ചെയ്യുമ്പോൾ അത്തരത്തിലൊരു ഒരു റിസ്ക് ഇല്ല, ഒരു ടാസ്ക് ഇല്ല. നമ്മൾ കുറച്ചുകൂടി നമ്മൾ നമ്മളായി അങ്ങ് സംസാരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ശബ്ദം ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ തന്നെ ഈ പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആറോ ഏഴോ ആർ ജെ എസിന്റെയൊക്കെ ഓൾ ഓവർ ഇന്ത്യ പിന്നെ ശബ്ദം പോയ സങ്കടകരമായിട്ടുള്ള വാർത്ത സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ മൈക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ടടിച്ചു പോവുക. അതിൽ നിന്ന് ഏതോ സിനിമയൊക്കെ വന്നിട്ടുണ്ട്, അത് റിലീസായോ എന്ന് എനിക്കറിയില്ല, ജയസൂര്യയാണ് നായകൻ തോന്നുന്നു. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശബ്ദം പോയ കഥകളൊക്കെ വളരെ വേദനാജനകമാണ്. പക്ഷെ പിന്നീടൊക്കെ അതിൽ പറഞ്ഞ പോലെ സർജറിയൊക്കെ ചെയ്ത് റിക്കവറൊക്കെ ചെയ്ത കഥകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ശബ്ദത്തിന് സത്യത്തിൽ റേഡിയോയിൽ അത്ര വലിയ പ്രാധാന്യം ഇല്ല. ശബ്ദം ഉണ്ടെങ്കിൽ അതൊരു ഒരു വാല്യൂ ആഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശബ്ദം ഇല്ലേ, ശബ്ദം നോർമൽ സാധാരണ ശബ്ദമായാലും ഇപ്പോൾ എനിക്ക് ഏറെ പ്രിയപ്പെട്ട ജോക്കാണ് ജോസഫ് അന്നംകുട്ടി ജോസ്. ജോസഫ് ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് റേഡിയോ ഇൻഡസ്ട്രി വിട്ടത്. ജോസഫിന്റെ ശബ്ദം മറ്റൊരു സാധനമാണല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലത്തെ മറ്റേ പാലും പഴവും പോലെയൊക്കെയുള്ള മാധുര്യമേറിയ ശബ്ദമല്ല, വളരെ നൈസായിട്ടുള്ള വേറൊരു സൂത്തിങ് വോയിസ് ആണ്. ഇപ്പൊ റേഡിയോയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടായാൽ മതി, ശബ്ദം ദാസേട്ടന്റെ ആയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്.
ഓക്കെ, എന്തായാലും സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ആദ്യഘട്ടത്തിൽ ആ ഓഡിയോ പ്രശ്നമില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സംസാരിക്കായിരുന്നു.
അതെ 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 അതെ
വീണ്ടും എന്തായാലും ഒരിക്കൽ കൂടി വരണം, ഒരുപാട് കാര്യങ്ങളുണ്ട് ചോദിക്കാനും പറയാനും ഒക്കെ. അപ്പോ വിശേഷമായി വീണ്ടും ഒരിക്കൽ കൂടെ കാണാം. രാവിലെ തന്നെ എത്തിയതിന് വളരെ നന്ദി.
ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സി പോസിറ്റീവ് ന്യൂസിന് ഹൃദയം നിറഞ്ഞ നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.